പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
ഞാനൊരു 10 വട്ടമെങ്കിലും ഈ വീഡിയോക്ക് വോയിസ് കൊടുത്തിട്ട് ഡിലീറ്റ് ചെയ്തിന്. കാരണം എനിക്ക് സൗണ്ട് വരുന്നേ ഇല്ല, സൗണ്ട് ശരിയില്ല. നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഇത് വേറൊരാൾക്ക് കേൾക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും, എനിക്ക് തന്നെ എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ശരിയില്ല. അങ്ങനെ അപ്പോൾ പെണ്ണ് കാണാൻ പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഈ വീഡിയോ ഇട്ട് 2 ദിവസം കഴിയുമ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് തിരിച്ച് ദുബായിലേക്ക് ഇൻഷാ അള്ളാ പോവുകയും ചെയ്യും. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് ഇടാൻ പറ്റിയത്. എന്താ പറഞ്ഞാൽ വീഡിയോ ഇടുമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, അപ്പോൾ ഇടണമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞമ്മ പെണ്ണിൻ്റെ പുരക്കെത്തി പെണ്ണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഞമ്മ മുമ്പും പെണ്ണ് കാണാൻ പോയിട്ട് സ്വർണ്ണമെല്ലാം ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ മോൻ നാട്ടിലുണ്ടായിട്ടാണ് രണ്ടു വട്ടം എന്താ കാണാൻ പോകുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും ചിലരെങ്കിലും. അപ്പോൾ മോൻ നാട്ടിലുണ്ടായിട്ട് അപ്പോൾ പിന്നെ മക്കൾക്കൊരാഗ്രഹം ഉണ്ടാവുമല്ലോ, ഓൻ്റെ പെണ്ണല്ല, ഓനിക്ക് കാണാൻ പോകണം, ഓനിക്ക് അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം എന്നുള്ള ഒരു ആഗ്രഹമെല്ലാം ഉണ്ടാവുമല്ലോ. ഇപ്പം അങ്ങനത്തെ എല്ലാം ഉണ്ടല്ലോ, ഒരു ഓർമ്മയിൽ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓൻ്റെ ആഗ്രഹത്തിനാണ് ഞമ്മ ഇപ്പോൾ പോയത്. അപ്പോൾ കുറേ ആൾക്കാർ ഞമ്മ പോയിട്ടൊന്നുമില്ല. ഒന്നാമത് ഇക്ക നാട്ടിലില്ല, മക്കളില്ല, എൻ്റെ 3 മക്കളും ദുബായിലല്ലേ ഉള്ളത്. അപ്പോൾ അതിൻ്റെ സങ്കടം വേറെ ഉണ്ട്, ഇക്കാവും മക്കളൊന്നും ഇല്ലാത്ത. അപ്പോൾ പിന്നെ ഞമ്മ കുറച്ച് ആൾക്കാരാണ് പോയത്, മുതിർന്ന ഞമ്മ ആൾക്കാർ മാത്രമാണ് പോയത്. പിന്നെ ചെറിയ കുഞ്ഞു മക്കളുണ്ടായിരുന്നു, അനിയൻ്റെ മക്കളും അങ്ങനെയെല്ലാം ആയിട്ട്. അല്ലാതെ വേറെ ആരെയും ഞമ്മ കൊണ്ടുപോയിട്ടൊന്നുമില്ല. കുറച്ച് സാധനങ്ങളാണ് ഞമ്മ കൊണ്ടുപോയത്, പിന്നെ വലിയൊരു ഇതായിട്ട് കൊണ്ടുപോയിട്ടൊന്നുമില്ല അങ്ങനെ. അപ്പോൾ ഇതാണ് എൻ്റെ മോൻ്റെ പെണ്ണ്. അങ്ങനെ ഒരു കുഞ്ഞു പരിപാടി, നമ്മളെ വലിയ പരിപാടിയോ വലിയ ഒരു ആഘോഷം അങ്ങനെയൊന്നുമല്ല. കുറച്ച് വീഡിയോസൊന്നും കിട്ടിയിട്ടാ, അതുകൊണ്ട് ഫോട്ടോ വെച്ചിട്ടെല്ലാം ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത്. പിന്നെ ഓറെ തമ്മിലുള്ള ഫോട്ടോഷൂട്ടോ അങ്ങനെയെല്ലാം ആയിരുന്നു. എനിക്കത് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട്, ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും അങ്ങനെ കുറേ കാര്യം. പിന്നെ ഞമ്മ ബന്ധുക്കളും ആയതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ അങ്ങനെയുള്ളൊരു എന്താ പറയുന്ന വലിയൊരു ആഘോഷമായിട്ട് നടത്തേണ്ട ആവശ്യമൊന്നും ഉണ്ടായിട്ടാ. നമ്മ അടുത്ത ബന്ധുക്കളല്ലേ, അതുകൊണ്ട് തന്നെ വലിയ കാര്യമായിട്ടൊന്നും അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ അങ്ങനെ. പിന്നെ മോൻ്റെയും പെണ്ണിൻ്റെ ഒരു ആഗ്രഹമല്ലേ അവർക്ക് ഒരു എപ്പോഴും സൂക്ഷിച്ച് വെക്കാനുള്ള വീഡിയോ ഫോട്ടോ എല്ലാം കിട്ടുമല്ലോ. അങ്ങനെ ഒരു ചെറിയൊരു കേക്കും കൊണ്ടുപോയി, അതെല്ലാം കട്ട് ചെയ്ത് നമ്മളെല്ലാം കൊടുത്തിന്. കുറേ ആൾക്കാർ വീഡിയോയിൽ നിൽക്കാത്ത ആളും ഫേസ് കാണിക്കാൻ ആഗ്രഹമില്ലാത്ത ആൾക്കാരെല്ലാം ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറേ വീഡിയോസൊന്നും എടുക്കാനോ ഇടാനോ പറ്റിയിട്ടില്ല. എന്തായാലും ആഗ്രഹം പോലെ തന്നെ നമ്മളെ ഒരു കുഞ്ഞു കുഞ്ഞു പരിപാടികളെല്ലാം ആയിട്ടിങ്ങനെ അതെല്ലാം കഴിഞ്ഞിന്. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ കല്യാണത്തിന്റെ വീഡിയോയും അതിനുള്ള മുന്നേ ഉള്ള കുറേ കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ. ഇൻഷാ അല്ലാ ഇനിയും എന്ത് ദുബായിലേക്ക് പോയിട്ട് ഇനിയും കുറച്ച് കഴിഞ്ഞിട്ട് നാട്ടിലേക്കെല്ലാം വരാനെല്ലാം ഉണ്ട്. ഈ കല്യാണത്തിന്റെ ആവശ്യങ്ങളെല്ലാം ഉണ്ടല്ലോ, ഡ്രസ്സ് എടുക്കലും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യലും. അപ്പോൾ എല്ലാം ഞാൻ ഇൻഷാ അല്ലാ വീഡിയോ എല്ലാം ഇടാം. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഞമ്മ അങ്ങനെ കുറേ വീഡിയോസ് എടുത്തിനോന്ന് എനിക്കറിയില്ല, എടുത്തതൊന്നും നമുക്ക് കുറേ കിട്ടിയിട്ടൊന്നുമില്ല. അങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോസ്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ ചിലപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസ് അതുണ്ട്, അത് കോപ്പിറൈറ്റ് ഒന്നും കിട്ടാത്തൊരു സോങ് ഇട്ടിട്ട് ഞാൻ ഇടാം ഇൻഷാ അല്ലാ.
പാട്ടൊന്ന് പാടാം, പാട്ടിന്റെ ഈണം നീയാണ്.